നമസ്കാരം, Njoy News തൊഴിൽ വാർത്തകൾ വായിക്കുന്നത് സൂസി. കനറ ബാങ്കിൽ അപ്രന്റീസ് ഒഴിവുകൾ. പ്രമുഖ പൊതുമേഖലാ ബാങ്കായ കനറ ബാങ്കിൽ അപ്രന്റീസ് ഒഴിവുകളിൽ നിയമനം നടത്തുന്നു. മൂവായിരം അപ്രന്റീസ് ഒഴിവുകളിലേക്ക് നിയമനം. ബിരുദധാരികളായ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. യോഗ്യത ഏതെങ്കിലും ബിരുദമല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഒക്ടോബർ നാല് വരെ അപേക്ഷിക്കാം. അപേക്ഷിക്കാനും കൂടുതൽ വിവരങ്ങൾക്കും Njoy News സന്ദർശിക്കുക. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിൽ അവസരം. അപേക്ഷ ഫീസ് ഇല്ല. അസിസ്റ്റന്റ് മാനേജർ, മാനേജർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷകൾ അയക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ ഒമ്പത്. അപേക്ഷിക്കാനും കൂടുതൽ വിവരങ്ങൾക്കും Njoy News സന്ദർശിക്കുക. കേരള ടൂറിസം വകുപ്പിൽ ജോലി അവസരം. അപേക്ഷ ഫീസ് ഇല്ല. ഇൻഫർമേഷൻ അസിസ്റ്റന്റ് ട്രെയിനി ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷകൾ അയക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ എട്ട്. അപേക്ഷിക്കാനും കൂടുതൽ വിവരങ്ങൾക്കും Njoy News സന്ദർശിക്കുക. ഇന്ത്യൻ റെയിൽവേയിൽ പതിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ടെക്നീഷ്യൻ വിജ്ഞാപനം വന്നു. കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ അവസരം. പത്താം ക്ലാസ്, I T I യോഗ്യത ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷകൾ അയക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ പതിനാറ്. അപേക്ഷിക്കാനും കൂടുതൽ വിവരങ്ങൾക്കും Njoy News സന്ദർശിക്കുക. കൃഷി ബാങ്കിൽ അവസരം. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള നബാർഡിൽ പുതിയ വിജ്ഞാപനം വന്നു. ഓഫീസ് അറ്റൻഡന്റ് ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷകൾ അയക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിയൊന്ന്. അപേക്ഷിക്കാനും കൂടുതൽ വിവരങ്ങൾക്കും Njoy News സന്ദർശിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾ അറിയാൻ ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. Website W W W dot Njoy dot com. നന്ദി, നമസ്കാരം.